ഹലോ, നമസ്കാരം. ഇന്ന് വളരെ എളുപ്പത്തിലൊരു dinner ഉണ്ടാക്കിയെടുക്കാം. അതിൽ ഒരു പാനിലോട്ട് കുറച്ച് ബട്ടർ ആഡ് ചെയ്തു. ബട്ടറിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കുക്കിംഗ് ഓയിൽ കൂടെ ആഡ് ചെയ്യാം, കാരണം ബട്ടർ പെട്ടെന്ന് ബേൺ ആയി പോകാണ്ടിരിക്കാനാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, ഒരു പച്ചമുളക്. വെളുത്തുള്ളി എടുക്കുമ്പോൾ ഇഞ്ചിയേക്കാളും കുറച്ച് കൂട്ടിയെടുക്കണം, അതായത് ഇഞ്ചി കുറച്ച് മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ഫ്രൈ ആകുമ്പോഴേക്കും ഇതിനകത്ത് സവോള ആഡ് ചെയ്യാം. സാധാരണ ഉള്ളി, അണിയൻ കേട്ടോ. അപ്പോൾ അതുകൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കുറച്ച് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ സോൾട്ട് ആഡ് ചെയ്യാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ സവാളയും കൂടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ബട്ടൺ മഷ്റൂമാണ്. മഷ്റൂം ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ബട്ടൺ മഷ്റൂം ആഡ് ചെയ്യുമ്പോഴേക്കും തന്നെ ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോഴേക്കും അതിന് നന്നായിട്ട് വെള്ളം ഇറങ്ങും. ആ വെള്ളത്തിൽ കിടന്ന് തന്നെ മഷ്റൂം നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അത് നന്നായിട്ട് ആയതിനു ശേഷം ഇതിൻ്റെ അകത്ത് പാതിയെടുത്ത് മാറ്റണം കേട്ടോ. പിന്നെ ബാക്കിയുള്ള കുക്കിംഗ് ആ പാതിയിലാണ് നടക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസൊക്കെ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കണം. ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം, ബ്രൊക്കോളി ആഡ് ചെയ്യാം. ഞാനിപ്പം ബീൻസും ക്യാരറ്റും അതുപോലെ സ്വീറ്റ് കോണും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് പനീറും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടില്ലേ അതിനകത്തുള്ള മഷ്റൂം മസാല, അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ കുറച്ച് കാഷ്യൂനട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ കുറച്ച് പനീർ, ഹോം മെയ്ഡ് പനീറാണ്. അപ്പോൾ അതുകൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം കേട്ടോ. ഇതിനെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ആ ബ്ലെൻഡ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇതിൻ്റെ മിക്സ് ഒന്ന് ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒത്തിരി വെള്ളം ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. നല്ല കുറച്ചുകൂടെ തിന്നായിട്ട് വേണമെങ്കിൽ അല്പം കൂടുതൽ വെള്ളം ആഡ് ചെയ്തോളൂ. പിന്നെന്താണ്, ഒന്നുമില്ല, ഇതിനകത്തേക്ക് കുറച്ച് നമ്മുടെ മല്ലിയില കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കുക. പിന്നെ നമ്മൾ ഇതിനകത്തുള്ള മെയിൻ എരിവെന്ന് പറയുന്നത് കുരുമുളകാണ്. അപ്പോൾ ആവശ്യത്തിന് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ എന്താ ഇതിന് പറയുക, നമുക്കിതിന് സൂപ്പാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു കംപ്ലീറ്റ് മീലാണ് കേട്ടോ. ശരിക്കും നമുക്കിത് കഴിച്ചാൽ വേറെ ഒന്നും കഴിക്കാൻ തോന്നില്ല. ഇനി നമുക്ക് വേണമെന്ന് തോന്നുവാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ബ്രെഡ് ടോസ്റ്റോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാം. അതില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ കുറച്ച് തിക്കായിട്ടുള്ളൊരു രൂപത്തിലാണ് ഇതിനെ എടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, നല്ല ഫില്ലിങ്ങാണ്, നല്ല ഹെൽത്തിയാണ്. നമ്മൾ കുറേ പ്രോട്ടീനൊക്കെ ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മസ്റ്റ് ട്രൈ ആണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒരു like and comment. See you in the next video. Thank you.